പാമ്പാടുംപാറയിലെ കൈക്കൂലി ആരോപണത്തെ നിശേഷം തള്ളി എൽ ഡി എഫ് പാമ്പാടുംപാറ പഞ്ചായത്ത് കമ്മിറ്റി. കൈക്കൂലി ആരോപണം വിവാദമായതോടെ ഇന്ന് അടിയന്തര എൽ ഡി എഫ് യോഗം വിളിക്കുകയായിരുന്നു. തെളിവില്ലാത്ത ആരോപണമാണ് നിലവിൽ വിവാദമായതെന്നും ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ നയവിശദീകരണ യോഗവും വാർത്താ സമ്മേളനവും നടത്തുവാനാണ് തീരുമാനം.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് പഞ്ചായത്തിലെ ഒരു തസ്തികയിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ഒന്നര ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതായി ആരോപിച്ച് രാമക്കൽമേട് സ്വദേശികളായ ദമ്പതികൾ രംഗത്ത് വന്നതോടുകൂടിയാണ് വിവാദം തലപൊക്കിയത്. തുടർന്ന് കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച് സമരം നടത്തുകയും പഞ്ചായത്ത് ഭരണസമിതി ഇതിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് അടിയന്തര എൽ ഡി എഫ് യോഗം വിളിച്ചത്. കോൺഗ്രസിൽ നിന്നും സി പി ഐയിലെത്തിയ പി ടി ഷിഹാബ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയതു മുതൽ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുവാൻ ശ്രമിക്കുന്നതായാണ് എൽ ഡി എഫ് യോഗത്തിൽ വിലയിരുത്തപ്പെട്ടത്. കോൺഗ്രസ് അംഗങ്ങൾ ഷിഹാബിനെതിരെ നൽകിയ വിവരാവകാശ രേഖകൾ സഹിതം ഇതിന് തെളിവായി ചർച്ചയിൽ പങ്കെടുത്തവർ ഉന്നയിച്ചു. യാതൊരുവിധ രേഖയും ഇല്ലാതെയാണ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളതെന്നും അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നുമാണ് എൽ ഡി എഫ് യോഗത്തിൽ ഉയർന്ന പൊതുവിലയിരുത്തൽ. എൽ ഡി എഫ് നിലപാടുകൾ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന്റെ ഭാഗമായി നാളെ വാർത്താ സമ്മേളനം വിളിക്കുവാനും എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം പത്തൊൻപതിന് പാമ്പാടുംപാറയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ച് നയവിശദീകരണ യോഗം നടത്തുവാനും തീരുമാനിച്ചതായാണ് വിവരം. സി പി എം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, സി പി ഐ മണ്ഡലം ഭാരവാഹികൾ, കേരള കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ മുണ്ടിയെരുമയിൽ നടന്ന എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം സംഭവത്തിൽ നാളെ ബി ജെ പി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.